Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഞാൻ ഇവിടെ ഇരുന്നപ്പം മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ തത്തിക്കളിച്ച് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. മൊബൈലിലേക്ക് ഇങ്ങനെ നോക്കി പിന്നെ ദാ മുറ്റത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉച്ച തിരിഞ്ഞാണെങ്കിൽ നമുക്കിവിടെ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഉള്ള ഒരു മഴ പെയ്തു. മഴ പെയ്തതിൻ്റെ ഫലമായിട്ട് നോക്കി നൂറുകണക്കിന് മുരിങ്ങയിലയാണ് വീണ് കിടക്കുന്നത് കേട്ടോ. സാധാരണ രാവിലെയാണ് കൊഴിയാറ്. ഇന്നിപ്പോൾ ഈ മഴയും ഒക്കെ വന്നതോടുകൂടി രണ്ട് മൂന്ന് ഇടിവെട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മഴ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയി. പക്ഷേ ഈ മുരിങ്ങയിലൊക്കെ അങ്ങനെ അങ്ങോട്ട് പോവില്ലല്ലോ. ഈ ചൂലൊക്കെ എടുത്ത് അടിച്ച് നീക്കിയിട്ട് വേണം ഇതിനൊക്കെ ഒന്ന് കളയാനായിട്ട്. തുലാമാസം ഇനി പോവാന്ന് അറിയിച്ചുകൊണ്ടാണാവോ ഇതുപോലെയൊക്കെ മഴ പെയ്യുന്നത് കേട്ടോ. കാരണം തുലാമഴയ്ക്ക് ഇടിവെട്ടൊക്കെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. അപ്പോൾ ദാ വൃശ്ചിക മാസം വരികയാണ്. അപ്പോൾ ഇപ്പോൾ ശരിക്കും മഴ പെയ്യേണ്ട ഒരു സമയമാണോ? നല്ല മഞ്ഞിൻ്റെ ഒരു സമയമൊക്കെയാണ് അല്ലേ. എന്നാലും പോകുന്ന പോക്കിൽ എന്തായാലും ഇടിവെട്ടും മഴയൊക്കെ തന്നിട്ട് പോവാന്ന് തുലാമാസം വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ. മഞ്ഞും കോടയൊക്കെ ആയിട്ടുള്ള ആ ദിവസങ്ങൾ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അത് നല്ലൊരു സുഖമുള്ള ഒരു ദിവസങ്ങളാണ് അല്ലേ. രാത്രിയും വെളുപ്പിനും ഒക്കെ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ നേരം വെളുക്കുമ്പോൾ എണീക്കാനായിട്ടും ഒരു മടിയൊക്കെ തോന്നും കേട്ടോ. പക്ഷെ നല്ല രസമാണ് ആ പ്രകൃതി അന്തരീക്ഷമൊക്കെ കാണാനായിട്ട്. രാവിലെ എണീറ്റ് വരുമ്പോഴും അതുപോലെ തന്നെ സന്ധ്യാസമയമാകുമ്പോഴേ തുടങ്ങും ആ തണുപ്പൊക്കെ കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ഇതൊക്കെ അങ്ങോട്ട് മാറിയിട്ട് അങ്ങനെയുള്ള ഒരു മഞ്ഞും തണുപ്പും വന്നാൽ മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ മുരിങ്ങയിലയൊക്കെ നമ്മൾ അടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിൽ കോരി കഴിഞ്ഞിട്ട് നമുക്ക് ചേമ്പിൻ്റെ ആ സൈഡിലായിട്ട് ഇടാം. അപ്പോൾ അവിടെയാണെങ്കിൽ നമ്മുടെ കോഴിമക്കൾ തത്തി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് എടുത്തിട്ട് കഴിയുമ്പോൾ അവർ ചിലപ്പോൾ ഇതിൽ നിന്ന് മുരിങ്ങയിലയൊക്കെ കൊത്തി കഴിക്കും കേട്ടോ. ഇത്ര സമയമായിട്ട് അവർ ഇതിലേ പോയെങ്കിലും അവർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുരിങ്ങയില നല്ല ഔഷധ ഗുണമാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ കോഴിമക്കൾക്കും അറിയാം കേട്ടോ. അപ്പോൾ അവരും നല്ല പോഷകം നിറഞ്ഞ മുട്ടയൊക്കെ ഇടട്ടെ. അപ്പോൾ ഇത് എന്തായാലും അടിച്ചു വാരിയിട്ട് അവർ നിൽക്കുന്ന ആ ഭാഗത്തേക്കാണ് ഞാൻ കളയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കൃഷിക്കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഈ വെള്ളീച്ച അതുപോലെ തന്നെ ചെറിയ കീടങ്ങൾ പ്രാണികളൊക്കെ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് മാറിപ്പോയിക്കോളും കേട്ടോ. അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി. ആഹാ, ഇടയ്ക്ക് ഇങ്ങനെ ഒരു മഴ പെയ്യുന്നത് അതിനൊക്കെ നല്ലതാണല്ലോ. നമ്മളെത്ര വെള്ളം കുടഞ്ഞൊക്കെ ചെടിയുടെ മുകളിലൊക്കെ ഒഴിച്ചും കഴിഞ്ഞ് അവയൊക്കെ ഓടിക്കാൻ നോക്കി അതിലൊന്നും അങ്ങനെ പോവാറില്ല. പക്ഷെ ഒരു മഴയൊക്കെ പെയ്യുമ്പോൾ ചില പ്രാണികൾ അങ്ങനെ തന്നെ പോകും കേട്ടോ. അപ്പോൾ അതുപോലെയൊക്കെ പോയി ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് മാറട്ടെ. കഴിഞ്ഞ മാസം ഞാനൊരു പത്ത് ഗ്രോ ബാഗൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ നിറച്ച് നിറച്ച് ഇനി ഒരു ഗ്രോ ബാഗാണ് ബാക്കിയിരിക്കുന്നത് കേട്ടോ. അത് നിറച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും അതും കൂടി അങ്ങോട്ട് നിറയ്ക്കാം. അപ്പോൾ ആ വാങ്ങി കൊണ്ടുവന്നതെല്ലാം നിറച്ചു എന്നാവുമല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഞാൻ മണ്ണ് എടുക്കാറ് കേട്ടോ. അപ്പോൾ അവിടെയാണ് കോഴിമക്കൾ തത്തി കളിച്ചുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ.
കുമ്പളാണെങ്കിൽ ഞാൻ കെട്ടിയ പന്തലിൻ്റെ ഒരു അറ്റത്തുനിന്ന് ഒരു കയറുമ്മ കൂടെ തന്നെ പോയിട്ട് ഈ അറ്റത്ത് എത്തി കഴിഞ്ഞിട്ട് ഇനി എന്തെന്നും പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. ബാക്കി ഇപ്പുറത്തെ സൈഡിലൊക്കെ കയറുകളുണ്ടല്ലോ, അതിലൊക്കെ കോർത്ത് പൊക്കൂടെ, അല്ലാണ്ട് ഇങ്ങനെ അറ്റം വരെ പോയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറയണം, എന്നാൽ ഇനിയിപ്പോൾ താഴെ മണ്ണിലേക്ക് തന്നെ ഇറങ്ങി കഴിഞ്ഞിട്ട് ഓടി നടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ഗ്രോ ബാഗ് കയ്യിലെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് തട്ടിക്കുടഞ്ഞ് നിവർത്താം. എന്നിട്ട് ആദ്യം തന്നെ നിറയ്ക്കുക നമ്മളതിൽ ചപ്പ് ചവറുകളാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ പ്ലാവില കിടക്കുന്നുണ്ടല്ലോ, അതിങ്ങനെ കിടന്ന് മണ്ണിലടിഞ്ഞിങ്ങനെ മണ്ണ് പോലെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ചവറൊക്കെ നമുക്ക് ഇതിൽ ഇടാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴയും കൂടി പെയ്തിരിക്കുന്ന കാരണം ഇങ്ങനെ മണ്ണിങ്ങനെ നമുക്ക് ഒരിത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് കോരുകയോ അല്ലെങ്കിൽ കൈക്കോട്ട് കൊണ്ട് കൊത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വേഗം പോരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് ഞാനിങ്ങനെ ഗ്രോ ബാഗും ചെടിച്ചട്ടിയിലും ഒക്കെ മണ്ണൊക്കെ ഇടാറ് കേട്ടോ. അല്ലാതെ ഉണങ്ങി ഒക്കെ കിടക്കുകയാണെങ്കിൽ ഇത്തിരി പാടായിരിക്കും മണ്ണൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ആ ഇലകളൊക്കെ കുറച്ചങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കതിൻ്റെ മുകളിലേക്ക് ഇതാ ഇത് വെച്ചും കഴിഞ്ഞിട്ട് മണ്ണങ്ങനെ കോരി കോരി എടുക്കാം കേട്ടോ. അപ്പോൾ കല്ല് പാടില്ല കേട്ടോ നമ്മൾ മണ്ണ് നിറയ്ക്കുമ്പോൾ. അപ്പോൾ കല്ലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറക്കി കാട്ടിക്കളയണം കേട്ടോ. അപ്പം ഇങ്ങനെ മഴ പെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വിത്തുകൾ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പാകിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുളയ്ക്കും കേട്ടോ. കാരണം ആ മഴ പെയ്ത് നല്ല തണുപ്പായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ആ മണ്ണിന് മാത്രമല്ല അന്തരീക്ഷത്തിനും ഉണ്ടായിരിക്കും ആ ഒരു തണുപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഈർപ്പമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിത്തുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മുളയ്ക്കും കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗ് നിറയ്ക്കാൻ തന്നെ കാരണം നമുക്ക് കുറച്ച് വിത്തുണ്ട്, അത് നമുക്ക് പാകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ചെടിയല്ല വെക്കുന്നത്, വിത്ത് പാവാനാണ് കേട്ടോ. ഇതിൽ വിത്ത് പാകിയിട്ട് നമുക്ക് മുളയ്ക്കുമ്പോൾ നമുക്ക് പറിച്ചും കഴിഞ്ഞിട്ട് ഓരോ വേറെ സ്ഥലത്തേക്കൊക്കെ മാറ്റിയൊക്കെ വെക്കാമല്ലോ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ഗ്രോ ബാഗ് നിറയ്ക്കുന്നത്. നമുക്ക് സമയമില്ല സമയമില്ല എന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഒന്നിനും സമയം ഉണ്ടാവില്ല. രാത്രി കിടന്നുറങ്ങുമ്പോഴായിരിക്കും അയ്യോ അത് ചെയ്ത് തീർത്തില്ല ഇത് ചെയ്ത് തീർത്തില്ല എന്നൊക്കെ വിചാരിക്കുക. അതൊരു പ്ലാനിങ് ഇല്ലാത്ത ലൈഫാണെങ്കിലാണ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് എല്ലാത്തിനും നമുക്ക് സമയം ഉണ്ടാവണം. നമ്മളതിങ്ങനെ കരുതണം കേട്ടോ. ചെടികൾ ഇതൊക്കെ നോക്കാൻ ഇത്ര സമയം, നമ്മുടെ കുക്കിങ്ങിന് ഇത്ര സമയം, ക്ലീനിങ്ങിന് ഇത്ര സമയം, പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ച് സമയം, അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ട് നമ്മളങ്ങനെ ഓർഡറിലാക്കി കഴിഞ്ഞിട്ട് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് നമ്മളന്ന് ഉറങ്ങാനായിട്ട് പോവുള്ളൂ. അതുപോലെ നമ്മൾ കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കതങ്ങനെ ടൈം ടേബിളായിട്ട് മാറിക്കോളൂ കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ ആ സമയങ്ങളൊക്കെ ഒന്ന് ക്രമീകരിച്ചും കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ടൈമും കണ്ടെത്തിക്കോളൂ കേട്ടോ. ടൈം പാസിന് വേണ്ടിയിരിക്കുന്നതിനും വേണം അല്ലേ, നമുക്ക് അങ്ങനെയും കുറച്ച് സമയമൊക്കെ വേണമല്ലേ. അപ്പോൾ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും കുറച്ച് സമയം വേണം കേട്ടോ. അപ്പോൾ ഗ്രോ ബാഗിൽ മണ്ണൊക്കെ ഇടാം. അപ്പോൾ ഈ വശത്തായിട്ടൊരു കോവയ്ക്ക പ പന്തലിൽ പടരാതെ അത് നേരെ ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു മരത്തിൽ പടർന്നു പോയേക്കാണ് കേട്ടോ. ആകാശത്തേക്ക് പോണ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ പറിക്കാനാണ്?
ആകെ ആ കോവലത്തിൻ്റെ വള്ളി പിടിച്ചും കഴിഞ്ഞിട്ട് താഴോട്ട് വലിച്ചെടുത്തിട്ടൊക്കെ വേണ്ടി വരും അതെടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ചിലതൊക്കെ അനുസരിക്കും, ചിലതൊക്കെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ചെയ്യുക. അതിപ്പോൾ ചില കുട്ടികളായാലും അത് അതുപോലെ തന്നെയാണ്, ചെടികളായാലും അതുപോലെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് മണ്ണൊക്കെ നിറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വിത്തെടുക്കാൻ പോവണ്ടേ. അപ്പോൾ ഇതുപോലെ തണുപ്പുള്ളപ്പോൾ ഞാൻ വിചാരിക്കുന്നു ചീര വിത്ത് കിട്ടുകയാണെങ്കിൽ പാകിയുണ്ടെങ്കിൽ എല്ലാം മുളച്ചേനെ. അങ്ങനെ ദാ നമ്മൾ വിത്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദാ സ്കൂൾ ബസ്സൊക്കെ തലങ്ങും വിലങ്ങും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. ഗ്രോ ബാഗ് ഇപ്പോൾ നല്ല സ്റ്റഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ഒരു ഗ്രോ ബാഗിൽ കുറ്റിപ്പയർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലൊരു പയർ പൊട്ടിക്കാതെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് നല്ല പോലെ ഉണങ്ങിയിട്ട് കണ്ട കിലുങ്ങുന്ന പോലെയുണ്ട് കേട്ടോ. കിലുക്കി നോക്കിയാൽ അറിയാം അതിൽ വിത്തുകളൊക്കെ കേട്ടോ. അങ്ങനെ നമുക്കിത് പൊളിച്ചെടുക്കാം. അപ്പോൾ ഈ പയർ നിർത്താൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പയർ ചെടി അത്ര നല്ല പയർ ചെടിയാണ് കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് പൊട്ടിക്കാനുണ്ടാവും. നാല് ദിവസം കൂടുമ്പോഴൊക്കെ ഇങ്ങനെ പയർ പറിച്ചെടുക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഈ പയർ വിത്തിന് വേണ്ടിയിട്ട് നിർത്തിയതാണ് കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ പൊളിച്ചെടുത്തും കഴിഞ്ഞിട്ട് കൈകളിലേക്ക് ഇങ്ങനെ ഇട്ട് നോക്കിയപ്പോൾ പതിനഞ്ച് വിത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതിലൊരു അഞ്ചെണ്ണെങ്കിലും മുളച്ചാലും മതി അല്ലേ. അപ്പോൾ തന്നെ നമുക്ക് അത് അഞ്ച് കട കിട്ടില്ലേ. ഒരു കടയിൽ നിന്ന് തന്നെ എത്ര പയറാണ് കിട്ടുന്നതെന്നറിയോ. അപ്പോൾ പിന്നെ ഒരു അഞ്ച് കടയുണ്ടെങ്കിൽ എന്തായിരിക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ ആവുമോന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് നല്ല പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ വേണ്ടേ അല്ലേ. എന്നാലല്ലേ ലൈഫിന് ഒരു രസമുള്ളൂ. അങ്ങനെ ഗ്രോ ബാഗ് കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ അങ്ങോട്ട് ഇടാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫുള്ളും ഇതിൽ തന്നെ ഇടണ്ട. അങ്ങനെ ഈ ഗ്രോ ബാഗിൽ കൊള്ളുന്നതൊക്കെ ഗ്രോ ബാഗിൽ ഇങ്ങനെ ഒരു വിരൽ കൊണ്ടൊന്ന് കുത്തിയും കഴിഞ്ഞിട്ട് താഴ്ത്തി അതിലേക്ക് ഇങ്ങനെ വിത്തുകൾ വെക്കുകയാണ് കേട്ടോ. മൂന്നാലെണ്ണം ഞാൻ വേറൊരു ഗ്രോ ബാഗിൽ ആണ് വെക്കുന്നത് കേട്ടോ. അതിവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന ഗ്രോ ബാഗാണ്. അതിലെ ചെടികളൊക്കെ പറിച്ച് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒഴിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ അതിലായിട്ട് പാവിയിടാം. ഇനിയിപ്പോൾ ഈ പയറിൻ്റെ ഒരു നിഴലെങ്കിലും നമ്മുടെ കോഴിമക്കൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ പയർ വിത്തൊക്കെ. അവർ കൊത്തി തിന്നും കേട്ടോ. അപ്പോൾ കാണാതിരുന്നാൽ മതിയായിരുന്നു. ഇതിൻ്റെ മുകളിൽ ഇത്തിരി ചവറെടുത്തിടെ എന്തെങ്കിലുമൊക്കെ വേണം, അല്ലെങ്കിൽ ഇത് കാണാത്തോടത്ത് ഒളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചങ്ങോട്ട് നീക്കിയിട്ട് അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഈ ഒരു ഇറങ്ങിപ്പോകുന്ന കുറച്ച് വഴി മാത്രമാണ് നമ്മുടെ കോഴിമക്കൾ നടക്കുകയുള്ളൂ. അങ്ങോട്ടൊന്നും അവർ പോവില്ല എന്നുള്ള ധൈര്യത്തിൽ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ മൗഗ്ലിക്കൂട്ടൻ ഇങ്ങനെ നോക്കി കിടക്കാണ്. അമ്മേ എനിക്ക് വിശക്കുന്നുണ്ട്, കുറേ നേരമായില്ലോ ഈ ഗ്രോ ബാഗിൽ കൈയിട്ടൊക്കെ കളിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും എടുത്തു തരാൻ വായോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദാ അകത്തേക്ക് വന്നു കേട്ടോ. വന്നിട്ട് അവന് കുറച്ച് കൊക്കുവടയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ രമേശേട്ടൻ വന്നപ്പോൾ രമേശേട്ടന് ചായയും കടിയൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ടൈം പോയി. പിന്നെ സന്ധ്യയ്ക്ക് നമ്മൾ ദീപമൊക്കെ വെച്ച് പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാനുണ്ടല്ലോ ചുരയ്ക്ക ഒന്ന് ഒരു ഉപ്പേരിയായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ പിന്നെ നമ്മൾ ചുരക്ക ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം ഒന്ന് കുടഞ്ഞിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അടച്ചും തുറന്നൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് വേവിച്ചിട്ട് ലാസ്റ്റ് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ലേശം മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം മുളക് പൊടി ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനുണ്ടാക്കുന്ന കറികളിലൊക്കെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ പറയുന്നുണ്ട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ, ഇതെന്താ ഇതുപോലെ എരിവിടണേന്ന് കേട്ടോ. അപ്പോൾ അത്രത്തോളം മുളക് പൊടിയായി പോകുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വളരെ ശ്രദ്ധിച്ചൊരു നുള്ളാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. എനിക്ക് തന്നെ കണ്ണീന്നൊക്കെ കണ്ണുനീര് വന്നിട്ട് കാണാൻ പറ്റില്ല, അതുപോലെയായിരുന്നു ഈ രണ്ട് മൂന്ന് ദിവസം. അപ്പോൾ ഇന്ന് ശ്രദ്ധിച്ചൊക്കെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ദാ സിറ്റ് ഔട്ടിൽ വന്നൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കയറ് കെട്ടി കൊടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് നല്ല രീതിക്ക് വളരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി നീട്ടായിട്ട് വേണം വീണ്ടും അങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ചുറ്റിയിടാനായിട്ട്. നിറയെ പൂക്കളുണ്ടാവും കേട്ടോ, എന്നും അതിൽ പൂക്കളുണ്ടാവും. അപ്പോൾ ചെടി കുറച്ചും കൂടി വലുതായിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോഴാണ് ഞാനിങ്ങനെ കലണ്ടറൊക്കെ എടുത്ത് നോക്കി എന്നാണ് ഇനി വൃശ്ചികം ഒന്നാം തീയതി എന്നൊക്കെ ഉള്ളത്. തിങ്കളാഴ്ചയാണ്, അപ്പോൾ വൃശ്ചികം ഒന്നാം തീയതി. അങ്ങനെ പിന്നെ കലണ്ടർ കിട്ടിയപ്പോൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നോക്കി നോക്കി പോയി കഴിഞ്ഞ് ഡിസംബർ ലാസ്റ്റ് എത്തിയിട്ടാണ്. അങ്ങനെ എത്ര വേഗമാണ് അപ്പോൾ വർഷങ്ങളൊക്കെ പോകുന്നതെന്ന് തോന്നിപ്പോവാണ് അല്ലേ. കുറച്ച് ദിവസങ്ങൾ തന്നെയല്ലേ ഉള്ളൂ ഈ ഒരു വർഷം കഴിയാനായിട്ട് എന്നൊക്കെ വിചാരിച്ചപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ ഓർത്ത് പോയി കേട്ടോ. അപ്പോൾ ദാ രാവിലെ വെള്ളപ്പൂക്കളൊക്കെ വെച്ചത് വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്ധ്യയ്ക്ക് ഞാനൊരു ചെമ്പരത്തി പൂ കൂടി അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതുകൊണ്ട് അതിങ്ങനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനും വിചാരിച്ചു കുറച്ച് വെളുത്തുള്ളി എടുത്തും കഴിഞ്ഞിട്ട് നന്നാക്കിക്കൊണ്ടിരുന്നും കഴിഞ്ഞിട്ട് ഞാൻ എനിക്കും ടി വി കാണാമല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇതും കൊണ്ട് പോയിരുന്ന് അതൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. പിന്നെ നാളെ കടല ഉപ്പേരി വെക്കാം, ചേനയുടെ ഒപ്പം അങ്ങനെ ഇട്ടും കഴിഞ്ഞിട്ട് വെക്കാം, അല്ലെങ്കിൽ സോയയുടെ ഒപ്പമോ അങ്ങനെയൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് കുറച്ച് കടല എടുത്തും കഴിഞ്ഞിട്ട് ഇതേ നല്ലപോലെ കഴുകിയും കഴിഞ്ഞ് വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നേരം വെളുക്കുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും കടല മാത്രമായിട്ട് കറി വെക്കണം എന്നൊക്കെ തോന്നിപ്പോവും. എന്തായാലും ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളത്തെ ഇതുപോലെ ചെയ്യാം. ഇനി നമുക്ക് ഉണ്ടല്ലോ ഈ വെളുത്തുള്ളി അങ്ങോട്ട് അച്ചാറും ഇടാം കേട്ടോ. കുറച്ചാണ് കേട്ടോ ഉള്ളൂ, കുറച്ച് അച്ചാറ് മതി. അപ്പോൾ നമ്മൾ കടുക് ഉലുവയൊക്കെ പൊട്ടിച്ച് ഇഞ്ചി പച്ചമുളകൊക്കെ ഇട്ട് ഈ വെളുത്തുള്ളിയും വഴറ്റി പിന്നെ നമ്മൾ ആവശ്യത്തിന് മുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് വിനാഗിരി ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒഴിവ് സമയത്തൊക്കെ ഇങ്ങനെ അച്ചാറുണ്ടാക്കണം എന്നല്ല, ഉള്ളികളൊക്കെ ഒന്ന് നന്നാക്കിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ഇങ്ങനെ ഒരു മഴയൊക്കെ കിട്ടുമ്പോൾ വിത്തുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് പാവ ചെടികളൊക്കെ നടാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.